ലീഗിനെ കുറിച്ച് പറഞ്ഞ ഞങ്ങൾ തിരിച്ചു പോകും. ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി? പിണറായി വിജയനെ മൈൻഡ് ചെയ്തിട്ടില്ല. ലീഗിനോട് കളിച്ചാൽ അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ അനുയായികൾ നിൽക്കുന്ന പാർട്ടിയാണിത്. ഇങ്ങോട്ട് പറഞ്ഞ പത്തായി അങ്ങോട്ട് പറയും. നിങ്ങളൊന്ന് ചെലവിലല്ല ജീവിക്കണത്. അതല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുന്ന വോട്ട് നോക്കിയിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിരിക്കുന്ന പണിയൊന്നും ഞങ്ങൾക്കാർക്കൊന്നുമില്ല. അതുകൊണ്ട് പറയാനുള്ളത് പറയും. അത് ഇവിടെ മതവിദ്വേഷമില്ലാത്ത നാടാണ്. ആർക്കാ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? മതവിദ്വേഷം പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട് പിണറായി പറയാൻ മതവിദ്വേഷമില്ലാത്ത സ്റ്റേറ്റാണിത്. ഭീകരമായ മതവിദ്വേഷം പറഞ്ഞ് സ്വയം തിരുത്തി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന വെള്ളാപ്പള്ളിയോട് ഒന്ന് സൂചിപ്പിക്കണമായിരുന്നു. ഞാൻ പറയട്ടെ, അതിനപ്പുറം പറഞ്ഞത് വഷളാക്കണം എന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല, ഒന്നും അഭിപ്രായമല്ല. അങ്ങനെ ചിലരൊക്കെ പറയാണ്, അങ്ങനെ പറയരുത്, സൂക്ഷിക്കണം. ഈ മതേതരത്വവും സൗഹൃദവും മനുഷ്യ സൗഹാർദ്ദമൊക്കെ ഒരു കോഴിമുട്ട മാതിരി തലയിൽ വെച്ച സാധനമാണ്, അനങ്ങിയ വീണ് പൊട്ടിപ്പോകുന്നതാണ്. ആ ജാതി പേടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഈ നാട്ടില് വർഗീയ ഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് സ്നേഹത്തിന്റെ തുരുത്തുണ്ടാക്കിയ ഒരു പതാക ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒരു രാഷ്ട്രീയ ആദർശം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുള്ളിടത്തോളം കാലം അതങ്ങനെ അങ്ങ് വീട് പൊട്ടിപ്പോകുന്നു കരുതിയിട്ട് ഞങ്ങൾ മാത്രം ക്ഷമിച്ചിരിക്കണമെന്ന് പറയുന്ന വാദം അത്ര നല്ല ഒരു വാദമായിട്ട് എനിക്ക് തോന്നണില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദം നിർത്താനും ഞങ്ങൾക്ക് നന്നാ.
നമസ്കാരം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ദിനേന ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ എന്നെ നിരന്തരം വേട്ടയാടുന്നു എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ഏതർത്ഥത്തിലാണ് വെള്ളാപ്പള്ളിയെ വി ഡി സതീശൻ വേട്ടയാടുന്നത് എന്ന് വ്യക്തമാക്കുവാൻ വെള്ളാപ്പള്ളിക്ക് സാധിച്ചിട്ടില്ല. വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കണം എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത് എന്ന് വെള്ളാപ്പള്ളി ഒരു മാധ്യമങ്ങളെ കണ്ട സന്ദർഭത്തിൽ പറയുകയുണ്ടായി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ സന്ദേശമല്ലാതെ പിന്നെ മുഹമ്മദ് നബിയുടെ സന്ദേശം പ്രചരിപ്പിക്കുവാൻ വി ഡി സതീശന് പറയാൻ സാധിക്കില്ലല്ലോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ നിരന്തരം ആക്രമിച്ചിട്ടും കോൺഗ്രസിനകത്ത് നിന്ന് ചുരുക്കം ചില മുതിർന്ന നേതാക്കളല്ലാതെ ആരും അതിനോട് പ്രതികരിച്ചിട്ടില്ല. യു ഡി എഫിലെ നേതാക്കൾ ആരും തന്നെ രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് അതിശയകരമായ വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരു സാമുദായിക നേതാവിനെ എന്തെങ്കിലും പറഞ്ഞ് പിണക്കി തങ്ങളുടെ അവസരം, അതായത് തങ്ങൾക്ക് ജയിക്കുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തണ്ട എന്നാണ് സ്ഥാനാർത്ഥി മോഹവുമായി കഴിയുന്ന നേതാക്കൾ കഴിയുന്നത് എന്ന് വേണം പ്രതീക്ഷിക്കാൻ. അതെന്ത് തന്നെയായാലും യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിലെ സമുന്നതനായ നേതാവ് കെ എം ഷാജി വെള്ളാപ്പള്ളി നടേശനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെത്തിയപ്പോൾ മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ പ്രീണനത്തെക്കുറിച്ചും മുസ്ലിം ലീഗ് മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളെ പ്രീണിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ള തരത്തിൽ വിധ്വംസകമായ രീതിയിലാണ് മലപ്പുറത്തന്ന് പ്രസംഗിച്ചത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് കെ എം ഷാജി പ്രതികരിച്ചത്. വെള്ളാപ്പള്ളി നടേശൻ വന്ധ്യവയോധികനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. എന്നാൽ പ്രായം കൊണ്ട് നേടേണ്ട ചില പക്വതകൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. പ്രായമുള്ള ആളാണ് എന്ന് കരുതി പക്വതയില്ലാത്ത രീതിയിൽ രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗിനെ ആക്ഷേപിച്ചാൽ, അധിക്ഷേപിച്ചാൽ, കടന്നാക്രമിച്ചാൽ വെള്ളാപ്പള്ളിയുടെ അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ആരെയും ഭയക്കേണ്ടതില്ല എന്നാണ് കെ എം ഷാജി തുറന്നു പറഞ്ഞത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് വന്ന് ഇത്തരത്തിൽ വിവാദപരമായ ഒരു പ്രസ്താവന നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുത്തൊരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ വാനോളം പുകഴ്ത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത് എന്ന് കെ എം ഷാജി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറയുകയുണ്ടായി. വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണയില്ലെങ്കിൽ പിണറായി വിജയന് ഭരിക്കാൻ ഒരുപക്ഷെ സാധിക്കില്ലായിരിക്കും. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗിനെ കുറിച്ചും ന്യൂനപക്ഷത്തെക്കുറിച്ചും ഇത്തരത്തിൽ മോശമായ പരാമർശം നടത്തിയിട്ട് മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് വെള്ളപൂശിക്കൊണ്ട് സംസാരിച്ചത് എന്നാണ് കെ എം ഷാജി പറഞ്ഞത്. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി ഇങ്ങനെ വെള്ളപൂശി വെള്ളപൂശി കടന്നു വന്നപ്പോൾ ഏഷ്യൻ പെയിന്റ്സിന്റെ വെള്ള പെയിന്റ് എല്ലാം തീർന്നു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്ന് പരിഹാസദ്യോതകമായി തന്നെ കെ എം ഷാജി തുറന്നടിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വെള്ളാപ്പള്ളി നടേശനെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് കെ എം ഷാജി നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വെള്ളാപ്പള്ളിയുടെ അഭിനന്ദിക്കുന്ന സദസ്സിൽ പോയി സഖാവ് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്താണെന്നറിയോ നിങ്ങള്? വെള്ളാപ്പള്ളി ഒരു മഹാനവറുകളാണ്. തീരുന്നില്ല. അദ്ദേഹത്തെ വെള്ള പൂശി പൂശി ഏഷ്യൻ പെയിന്റ് കൂട്ടിക്കൊണ്ടു കൊടുത്തിട്ടാണ് പെയിന്റ് അടിക്കുന്നത്. അമ്മാതിരി പെയിന്റ് അടിയാണ്. അതിനകത്ത് പറയാണ് ഇയാൾ വലിയ മനുഷ്യനാണ്, ഇയാൾ ഇരിക്കുന്ന എന്താണ്, ഇയാൾ ഇയാൾ കുമാരനാശനേക്കാൾ അതുക്കും മേലെയാണ്. ഇന്നത്തെ പ്രസംഗമാണ്. വെള്ളാപ്പള്ളി ഒരുപാട് ദീർഘവീക്ഷണമുള്ള മികവുറ്റ തികവുറ്റ ഒരു മനുഷ്യനാണ്. അയാൾ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ്. ലീഗിനെ കുറിച്ച് പറഞ്ഞോ? ലീഗിനെ കുറിച്ച് പറഞ്ഞ ഞങ്ങൾ തിരിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി? പിണറായി വിജയനെ മൈൻഡ് ചെയ്തിട്ടില്ല. ലീഗിനോട് കളിച്ചാൽ അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ അനുയായികൾ നിൽക്കുന്ന പാർട്ടിയാണിത്. ഇങ്ങോട്ട് പറഞ്ഞ പത്തായി അങ്ങോട്ട് പറയും. നിങ്ങളൊന്ന് ചെലവിലല്ല ജീവിക്കണത്. അതല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുന്ന വോട്ട് നോക്കിയിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിരിക്കുന്ന പണിയൊന്നും ഞങ്ങൾക്കാർക്കൊന്നുമില്ല. അതുകൊണ്ട് പറയാനുള്ളത് പറയും, അത് വേറെ കാര്യമാണ്. അതുകൊണ്ട് ലീഗിനെ പറഞ്ഞോട്ടെ. ലീഗിനാണോ വെള്ളാപ്പള്ളി പറഞ്ഞത്? മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത്? ഇപ്പോഴും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന സ്ഥലല്ലേ നിലമ്പൂര്? ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളോ? ഈ പറയുന്ന വർഗീയ രാഘവനായ വിജയരാഘവൻ താമസിക്കുന്നത് ഈ മലപ്പുറത്തല്ലേ? നിന്റെ സി പി എമ്മിന്റെ സ്വരാജ് താമസിക്കുന്നത് ഈ നിലമ്പൂരിലല്ലേ? ഇത് ലീഗിന്റെ പ്രശ്നം.
അങ്ങനെയാണോ സ്വരാജ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത്? ആണോ? ഇന്ന് വെള്ളാപ്പള്ളിയുടെ പരിപാടി കഴിഞ്ഞ് പിണറായി പറയാൻ ലീഗിനെയാ പറഞ്ഞത്. അയാൾക്ക് തെറ്റിയിട്ടില്ല. ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി അത് മാറ്റി പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. സഖാവ് പിണറായി വിജയൻ, നിങ്ങൾക്ക് പറയാമായിരുന്നു, വെള്ളാപ്പള്ളി നിങ്ങൾ ഇരിക്കുന്ന പദവിയെ കുറിച്ച് ഓർക്കണമായിരുന്നു. കുമാരനാശാന്റെ വേദി, ആർ ശങ്കരന്റെ വേദി, എത്ര വലിയ മഹാന്മാരിരുന്ന വേദി. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ ഏവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം എന്ന് പാടിയിട്ട് മലയാള മണ്ണിനെ മഹിതമാക്കിയ മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണ്, ആ സ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരോട് ഏറ്റവും വലിയ സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഇവിടുത്തെ ഈഴവ സമൂഹമുണ്ട്, ഉള്ള ഈഴവ സമൂഹം. ഞാനാ എന്റെ തെരഞ്ഞെടുപ്പ് പൊതു എന്താണ് പഞ്ചായത്ത് കഴിഞ്ഞ് പിന്നെ പാർട്ടി തീറ്റ തരുന്നത് അങ്ങ് ഇരവിപുരത്താണ്, കൊല്ലത്ത്. ഞാൻ അവിടെ ചെന്ന് ഓരോ വീട്ടിലും കയറുമ്പോ സുലൈക, ജമീല എന്നൊക്കെ പേരുണ്ട്. ഈഴവന്മാരുടെ പേരാണ്. തെക്കോട്ട് പോയാൽ സുലൈക എന്ന് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക എന്റെ പെങ്ങളുടെ പേര് സുലൈകയാണ്, ഒരു പെങ്ങള് ജമീലയാണ്. അപ്പൊ ഞാൻ എനിക്ക് ആ സമയത്ത് അന്നത്തെ പ്രായമാണ്, അത്ഭുതം തോന്നിപ്പോയി. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരുപാട് മുസ്ലിം പേരുകൾ സ്വീകരിച്ച് മക്കൾക്കിട്ട് മൗലാന ഷൗക്കത്ത് അലിയോട് ബഹുമാന ആദരവുള്ള ഒരു ഈഴവ നേതാവ് മകന് ഷൗക്കത്ത് എന്ന് പേരിട്ട എത്രയോ അനുഭവങ്ങളുണ്ട്. ഈ മുസ്ലിം സമുദായവുമായി ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈഴവ സമൂഹം. ആ സമൂഹത്തിന്റെ തലപ്പത്താണ് നിങ്ങൾ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി എന്ന് നിങ്ങൾ ഓർക്കണമായിരുന്നു. വാക്കുകൾ സൂക്ഷിക്കണമായിരുന്നു. ഇതൊരു കെട്ട കാലമാണ് വെള്ളാപ്പള്ളി എന്നെങ്കിലും പറയാമായിരുന്നില്ലേ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രി അങ്ങനെ പറയാത്ത ആളല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്താണ് രവി പിള്ളക്കൊരു സ്വീകരണം കൊടുക്കുമ്പോ അതിന്റെ സ്വാഗത പ്രസംഗത്തിൽ ഒരാൾ തമാശക്ക്, ചിലരങ്ങനെ പറയുമല്ലോ, അയാൾ പറഞ്ഞു എന്താണ് നമ്മളെ രമേശ് ചെന്നിത്തലയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു തമാശ. അടുത്ത പ്രസംഗിക്കാൻ എഴുത പിണറായി വിജയൻ അയാൾക്ക് മറുപടി പറഞ്ഞിട്ടാ പ്രസംഗം തുടങ്ങിയത്. എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ കോൺഗ്രസിൽ കുഴപ്പമുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് വെച്ചാൽ പിണറായിയുടെ സ്വഭാവത്തിന് അപ്പപ്പം മറുപടി പറയും. ആ പിണറായി ഇന്ന് വെള്ളാപ്പള്ളിയുടെ യോഗത്തിൽ പോയി ഒരു വാക്ക് ഒന്ന് സൂക്ഷിക്കണം എന്നൊരു വാക്ക് പറഞ്ഞില്ല. രണ്ടാമത് പറഞ്ഞ വാക്ക് എന്താ അറിയോ? ഇവിടെ മതവിദ്വേഷമില്ലാത്ത നാടാണ്. ആർക്കാ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? മതവിദ്വേഷം പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട് പിണറായി പറയാൻ മതവിദ്വേഷമില്ലാത്ത സ്റ്റേറ്റാണിത്. ഭീകരമായ മതവിദ്വേഷം പറഞ്ഞ് സ്വയം തിരുത്തി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന വെള്ളാപ്പള്ളിയോട് ഒന്ന് സൂചിപ്പിക്കണമായിരുന്നു. ഞാൻ പറയട്ടെ, അതിനപ്പുറം പറഞ്ഞത് വഷളാക്കണം എന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല, ഒന്നും അഭിപ്രായമല്ല.
അങ്ങനെ ചിലരൊക്കെ പറയാണ്, അങ്ങനെ പറയരുത്, സൂക്ഷിക്കണം, ഈ മതേതരത്വവും സൗഹൃദവും മനുഷ്യ സൗഹാർദ്ദമൊക്കെ ഒരു കോഴിമുട്ട മാതിരി തലയിൽ വെച്ച സാധനമാണ്, അനങ്ങിയ വീണ് പൊട്ടിപ്പോകുന്നതാണ്. ആ ജാതി പേടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഈ നാട്ടില് വർഗീയ ഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് സ്നേഹത്തിന്റെ തുരുത്തുണ്ടാക്കിയ ഒരു പതാക ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒരു രാഷ്ട്രീയ ആദർശം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുള്ളിടത്തോളം കാലം അതങ്ങനെ അങ്ങ് വീട് പൊട്ടിപ്പോകുന്നു കരുതിയിട്ട് ഞങ്ങൾ മാത്രം ക്ഷമിച്ചിരിക്കണമെന്ന് പറയുന്ന വാദം അത്ര നല്ല ഒരു വാദമായിട്ട് എനിക്ക് തോന്നണില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദം നിർത്താൻ.